ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പും കഴിഞ്ഞതോടുകൂടി എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എല്ലാ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളും സൂചിപ്പിക്കുന്നത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം അധികാരം നിലനിർത്തും, അവരുടെ നില മെച്ചപ്പെടുത്തുകയും ചെയ്യും എന്നാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടത് ഇക്കുറി നാനൂറ് സീറ്റ് കടക്കും ബി ജെ പിയുടെയും എൻ ഡി എയുടെയും നേട്ടം എന്നാണ്. പക്ഷേ സർവേ ഫലങ്ങളിൽ ഒന്നിൽ പോലും നാനൂറ് കടന്നു എന്ന് പറയുന്നില്ല. പക്ഷേ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് വരെ നേടിയേക്കാം എന്ന് അഭിപ്രായ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ എൻ ഡി എക്ക് പ്രധാനപ്പെട്ട എതിരാളികളായ ഇന്ത്യ സഖ്യം നൂറിലേറെ സീറ്റുകൾ നേടും. പക്ഷേ അവർക്ക് അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ സാധിക്കാത്ത അല്ലെങ്കിൽ അധികാരം പിടിച്ചെടുക്കാൻ സാധിക്കാത്ത അവസ്ഥ നിലനിൽക്കുന്നുവെന്ന് അതിലൂടെ നമുക്ക് വ്യക്തമാകുന്നു. അതുപോലെ തന്നെ കേരളത്തിലും യു ഡി എഫിൻ്റെ തരംഗമായിരിക്കും. ഇടതു മുന്നണിക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ ഇവിടെ സാധിക്കില്ല. അതുപോലെ തന്നെ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്ന സുപ്രധാനമായ ഒരു കാര്യം N D A B J P കേരളത്തിലെ അക്കൗണ്ട് തുറക്കും എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ഒന്നൊന്നായി നോക്കാം ഓരോ സർവേ ഫലങ്ങളും എന്തൊക്കെയാണ് പറയുന്നത് എന്ന്. റിപ്പബ്ലിക് ടി വി സർവേ പ്രകാരം എൻ ഡി എക്ക് രാജ്യത്ത് മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകൾ വരെ ലഭിക്കും. സി പോൾ സർവേയിൽ എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകൾ വരെയും ഇന്ത്യ സഖ്യത്തിന് നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റുകൾ ലഭിക്കും. മറ്റുള്ളവർക്ക് എഴുപത്തിരണ്ട് സീറ്റുകൾ വരെയും പ്രവചിക്കുന്നുണ്ട്. കേരളത്തിൽ എൽ ഡി എഫിന് ഒറ്റ സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് എ ബി പി ന്യൂസിൻ്റെ സർവേ ഫലം. യു ഡി എഫിന് പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെയും എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും നേടും എന്നും A B P news survey പ്രവചിക്കുന്നു. തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയിക്കും എന്നാണ് സർവേ പറയുന്നത്. ടൈംസ് നൗവിൻ്റെ എക്സിറ്റ് പോൾ ഫലമനുസരിച്ച് എൽ ഡി എഫ് കേരളത്തിൽ നാല് സീറ്റ് നേടും എന്നാണ് പ്രവചിക്കുന്നത്. യു ഡി എഫ് പതിനാല് മുതൽ പതിനഞ്ച് വരെയും എൻ ഡി എക്ക് ഒരു സീറ്റും ലഭിക്കും എന്നാണ് ടൈംസ് നൗവിൻ്റെ പ്രവചനം. എൻ ഡി എ തൃശ്ശൂരിൽ ജയിക്കും എന്നും ഈ സർവേയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ ടുഡേ ആക്സിസ് my ഇന്ത്യയുടെ സർവേ ഫലമനുസരിച്ച് കേരളത്തിൽ എൻ ഡി എ ഒരു സീറ്റ് നേടും. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കും എന്നാണ് ഇന്ത്യ ടുഡേയുടെ പ്രവചനം. യു ഡി എഫ് പതിനേഴ് മുതൽ പതിനെട്ട് സീറ്റ് വരെയും എൽ ഡി എഫ് ഒരു സീറ്റും നേടും എന്നാണ് പ്രവചനം. കേരളത്തിൽ യു ഡി എഫ് വളരെ ശക്തമായ മുൻതൂക്കം നേടുമെന്ന് ജൻ കി ബാത്തിന്റെ സർവേ ഫലവും പറയുന്നുണ്ട്. പതിനാല് മുതൽ പതിനേഴ് സീറ്റുകൾ വരെ യു ഡി എഫ് നേടും എന്നാണ് പറയുന്നത്. എൽ ഡി എഫ് മൂന്നും അല്ലെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെ നേടും എന്നും സർവേ ഫലം പ്രവചിക്കുന്നുണ്ട്. ബി ജെ പി പൂജ്യം മുതൽ ഒരു സീറ്റ് വരെ നേടും എന്നാണ് ഈ സർവേ ഫലം പറയുന്നത്. കേരളത്തിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് പതിമൂന്ന് മുതൽ പതിനാല് സീറ്റുകൾ വരെ നേടുമെന്ന് India Today Axis My India exit poll ഫലം പറയുന്നുണ്ട്. നാല് സീറ്റുകൾ യു ഡി എഫിലെ മറ്റ് കക്ഷികൾ ചേർന്ന് നേടും. ബി ജെ പി രണ്ട് മുതൽ മൂന്ന് സീറ്റുകൾ വരെ നേടാം. എൽ ഡി എഫിന് ഒരു സീറ്റും എന്നും സർവേ ഫലം പറയുന്നുണ്ട്. A B P C voter exit poll survey പ്രകാരം യു ഡി എഫ് പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെയും എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും നേടും. അതിൽ എൽ ഡി എഫിന് ഒരു സീറ്റ് പോലും പ്രവചിക്കുന്നില്ല. ഇന്ത്യ ടി വി പറയുന്നത് യു ഡി എഫ് പതിമൂന്ന് മുതൽ പതിനഞ്ച് സീറ്റ് വരെയും എൽ ഡി എഫ് മൂന്ന് മുതൽ അഞ്ച് സീറ്റ് വരെയും എൻ ഡി എ ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെയും നേടുമെന്നാണ്. ഇനി ദേശീയ അടിസ്ഥാനത്തിലെ കണക്കുകൾ ചിലത് കൂടി നോക്കാം നമുക്ക്. റിപ്പബ്ലിക് ടി വിയുടെ അതിനൊപ്പം തന്നെ പി മാർക്ക് എക്സിറ്റ് പോൾ ഫലമനുസരിച്ച് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകൾ വരെ ലഭിക്കാം. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അൻപത്തി നാലും മറ്റുള്ളവർക്ക് മുപ്പത് സീറ്റ് വരെയും നേടാൻ സാധിക്കും എന്നാണ് ഈ സർവേ ഫലമനുസരിച്ച് പറയുന്നത്. India Today Axis My India exit poll പ്രകാരം തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് ലോക്സഭാ സീറ്റുകളിൽ ഡി എം കെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് സീറ്റ് വരെ നേടും എന്നാണ് പറയുന്നത്. India Today Axis My India exit poll പ്രവചിക്കുന്നത് സഖ്യകക്ഷിയായ കോൺഗ്രസിന് ആറ് മുതൽ എട്ട് വരെ സീറ്റുകൾ ലഭിക്കും. ബി ജെ പിക്ക് ഒന്ന് മുതൽ നാല് സീറ്റുകൾ വരെ നേടാനാകും എന്നാണ് സർവേ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ തമിഴ്നാട്ടിൽ എൻ ഡി എ സഖ്യത്തിന് പന്ത്രണ്ട് ശതമാനം വോട്ട് വിഹിതം വർദ്ധിക്കും. അതേസമയം ഇന്ത്യ സഖ്യത്തിന്റെ വോട്ട് വിഹിതത്തിൽ ആറ് ശതമാനം ഇടിവുണ്ടാകുമെന്നും സർവേ പറയുന്നു. കർണാടകയിലെ നിയമസഭാ തിരിച്ചടിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ശക്തമായി തിരിച്ചടി നൽകും എന്നാണ് India Today Axis My India exit poll survey പ്രവചിക്കുന്നത്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീറ്റുകൾ എൻ ഡി എ തമിഴ് കർണാടകയിൽ നേടിയേക്കുമെന്നാണ് പറയുന്നത്. ജെ ഡി എസിന് രണ്ട് മുതൽ മൂന്ന് സീറ്റുകൾ വരെ ലഭിക്കും. കോൺഗ്രസ് മൂന്ന് മുതൽ അഞ്ച് സീറ്റിലേക്ക് ഒതുങ്ങും എന്നാണ് സർവേയിൽ വ്യക്തമാക്കുന്നത്. റിപ്പബ്ലിക് ഭാരത് മാട്രീസ് പറയുന്നത് എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ മുന്നൂറ്റി അറുപത്തിയെട്ട് സീറ്റ് വരെ രാജ്യത്ത് ലഭിക്കും. ഇന്ത്യ മുന്നണിക്ക് നൂറ്റി പതിനെട്ട് മുതൽ നൂറ്റി മുപ്പത്തി മൂന്ന് സീറ്റ് വരെ ലഭിക്കുമെന്നും മറ്റുള്ളവർ നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിയെട്ട് വരെ സീറ്റ് നേടും എന്നുമാണ് പറയുന്നത്. ജൻ കി ബാത്ത് പറയുന്നത് എൻ ഡി എ മുന്നൂറ്റി അറുപത്തിരണ്ട് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റ് വരെ നേടുമെന്നാണ്. ഇന്ത്യ മുന്നണി നൂറ്റി നാൽപ്പത്തിയൊന്ന് മുതൽ നൂറ്റി അറുപത്തിയൊന്ന് വരെയും മറ്റുള്ളവർ പത്ത് മുതൽ ഇരുപത് വരെയും സീറ്റ് നേടും എന്ന് പറയുന്നുണ്ട്. ഇനി ദൈനിക് ഭാസ്കറിൻ്റെ സർവേ ഫലം നോക്കാം. എൻ ഡി എ ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് മുതൽ മുന്നൂറ്റി അൻപത് സീറ്റ് വരെ നേടുമെന്നാണ് ദൈനിക് ഭാസ്കർ പറയുന്നത്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി നാൽപ്പത്തിയഞ്ച് മുതൽ ഇരുന്നൂറ്റി ഒന്ന് വരെയും മറ്റുള്ളവർക്ക് മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തി ഒൻപത് സീറ്റ് വരെയും ലഭിക്കുമെന്നാണ് പറയുന്നത്. എൻ ഡി എക്ക് ഏറ്റവും കുറവ് സീറ്റ് എനിക്ക് തോന്നുന്നു പറഞ്ഞിരിക്കുന്നത് ഈ ദൈനിക് ഭാസ്കറിൻ്റെ സർവേയിലാണ്. ഇനി ന്യൂസ് നാഷണൽ സർവേ പ്രകാരം എൻ ഡി എക്ക് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി എഴുപത്തി എട്ട് വരെ സീറ്റുകൾ ലഭിക്കും എന്നാണ് പ്രവചിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അൻപത്തി മൂന്ന് മുതൽ നൂറ്റി അറുപത്തി ഒൻപത് വരെ സീറ്റും മറ്റുള്ളവർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ സീറ്റ് നേടുമെന്നും ന്യൂസ് നാഷണലിൻ്റെ സർവേയിൽ പറയുന്നുണ്ട്. ഇനി റിപ്പബ്ലിക് ടി വി പി മാർക്കിൻ്റെ സർവേ അനുസരിച്ച് എൻ ഡി എ മുന്നൂറ്റി അൻപത്തി ഒൻപത് വരെ സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. ഇന്ത്യ സഖ്യത്തിന് നൂറ്റി അൻപത്തിനാല് മറ്റുള്ളവർക്ക് മുപ്പത് സീറ്റ് വരെയും ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഉത്തർപ്രദേശിൽ ബി ജെ പി ശക്തമായ മുന്നേറ്റം നടത്തും, എൻ ഡി എ ശക്തമായ മുന്നേറ്റം നടത്തുമെന്നാണ് ഒട്ടുമിക്ക സർവേ ഫലങ്ങളും പറയുന്നത്. അറുപത്തി ഒൻപത് മുതൽ എഴുപത്തി നാല് സീറ്റ് വരെ നേടുമെന്നാണ് വിവിധ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തിൻ്റെ അവകാശവാദങ്ങൾ അവിടെ പൊളിയുകയാണ് എന്നാണ് സർവേ ഫലം പറയുന്നത്. വളരെ ശക്തമായ മുന്നേറ്റം ഉത്തർപ്രദേശിൽ ബി ജെ പി സ്വന്തമാക്കുമെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ തൃണമൂലിനെ വെട്ടി ബി ജെ പി ശക്തമായ മുന്നേറ്റം ബംഗാളിലും ഉണ്ടാക്കുമെന്നാണ് ഈ സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുകൂടി നമുക്ക് നോക്കാം. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനെ ബി ജെ പി മലർത്തിയടിക്കുമെന്നാണ് എക്സിറ്റ് പോൾ സർവേകൾ പറയുന്നുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനമായിരുന്നു ബംഗാൾ. അവിടെ നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ അന്ന് പതിനെട്ട് സീറ്റുകളും ബി ജെ പി നേടിയിരുന്നു. ഇരുപത്തിരണ്ട് സീറ്റുകളാണ് അന്ന് തൃണമൂൽ നേടിയത്. ഇത്തവണ അതിനേക്കാൾ മികച്ച പ്രകടനവുമായി തൃണമൂലിനെ മറികടക്കും ബി ജെ പി എന്നാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന. ബി ജെ പി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെ സീറ്റ് നേടുമെന്നാണ് ജൻ കി ബാത് സർവേ പ്രകാരം ബംഗാളിലെ കണക്കുകൾ പറയുന്നത്. അവിടെ തൃണമൂൽ പതിനാറ് മുതൽ പതിനെട്ട് വരെ സീറ്റുകളിലേക്ക് ഒതുങ്ങും എന്നാണ് മൻ ജൻ കി ബാത്തിൽ പറയുന്നത്. ഇനി ഇന്ത്യ ന്യൂസ് ഡി ഡൈനാമിക്സിൻ്റെ സർവേ നോക്കാം. അവിടെ ബി ജെ പി ഇരുപത്തിയൊന്ന് സീറ്റ് വരെ ബംഗാളിൽ നേടും. തൃണമൂലിൻ്റെ നേട്ടം പത്തൊൻപതിൽ ഒതുങ്ങും. റിപ്പബ്ലിക് ഭാരത് മാട്രിക്സ് പറയുന്നത് ബി ജെ പി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ സീറ്റ് ബംഗാളിൽ നേടുമ്പോൾ തൃണമൂലിൻ്റെ നേട്ടം പതിനാറ് മുതൽ ഇരുപതിൽ ഒതുങ്ങും എന്നാണ്. എന്തായാലും ഇതുവരെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ഒരു വ്യക്തമായ ചിത്രമാണ് ഞങ്ങളിപ്പോൾ നൽകിയത്. കൂടുതൽ എക്സിറ്റ് പോൾ ഫലങ്ങളും അതിൻ്റെ സമഗ്രമായ വിശകലനമൊക്കെ പുറത്തു വരാൻ ഇരിക്കുന്നതേയുള്ളൂ. എന്തായാലും ഇത് ഇതിന് ശേഷമുള്ള റിപ്പോർട്ടുകളും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.